Thulasi ഒരു പവിത്രമായ ചെടിയാണെന്ന് നമുക്കെല്ലാം അറിയാം. ലക്ഷ്മി ദേവിയുടെ പ്രതിരൂപമാണ് Thulasi. Thulasi നിൽക്കുന്ന മണ്ണ് പോലും ശുദ്ധീകരിക്കപ്പെടുമെന്നാണ് വിശ്വാസം. വിഷ്ണു പൂജയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് Thulasi. ലക്ഷ്മി ദേവിയുടെ പ്രതിരൂപമായതിനാൽ വിഷ്ണു ഭഗവാന്റെ പ്രിയപ്പെട്ടവൾ എന്ന അർത്ഥത്തിൽ വിഷ്ണുപ്രിയ എന്ന അപരനാമവും തുളസിക്കുണ്ട്. തുളസിയുടെ മഹത്വം വെളിവാക്കുന്ന ചില ഐതിഹ്യങ്ങൾ പറയാം. പത്മപുരാണത്തിൽ തുളസിയെപ്പറ്റി വിശദമായി പറയുന്നു. മരണസമയത്ത് വിഷ്ണു ഭഗവാനെ സ്മരിക്കുന്നയാൾ വിഷ്ണുപാദത്തിലെത്തും. Thulasi വിറകുകൊണ്ട് ദഹിപ്പിക്കപ്പെടുന്ന ആളിന് പുനർജന്മം ഉണ്ടാകില്ല. അന്തരിച്ച വ്യക്തി പാപം ചെയ്യുന്ന ആളോ പുണ്യം ചെയ്യുന്ന ആളോ ആയാലും Thulasi ചേർത്ത് ചിതയൊരുക്കിയാൽ അയാൾ പാപമുക്തനായി സ്വർഗസ്ഥനാകുമെന്നാണ് വിശ്വാസം. പരിശുദ്ധിയുടെ കാര്യത്തിൽ ഗംഗാജലത്തിന് തുല്യമായ സ്ഥാനമാണ് തുളസിക്കുള്ളത്. പൂജയ്ക്കും മറ്റുമായിട്ട് നമ്മൾ തുളസിയില ഇറുത്തെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. തുളസിച്ചെടിക്ക് വെള്ളമൊഴിച്ച ശേഷം വിഷ്ണു ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് തുളസിച്ചെടിയെ 3 തവണ പ്രദക്ഷിണം വയ്ക്കണം. ഇങ്ങനെ ചെയ്യുമ്പോൾ തീർച്ചയായും ശരീരശുദ്ധി ഉണ്ടായിരിക്കണം. തുളസിയെ വന്ദിച്ചിട്ട് വേണം തുളസിയില ഇറുത്തെടുക്കാൻ. തുളസി വന്ദനം ഇങ്ങനെയാണ്. നമസ്തുളസി കല്യാണി നമോ വിഷ്ണുപ്രിയേ ശുഭേ നമോ മോക്ഷപ്രദേ ദേവി നമ സമ്പത്പ്രദായിനി. ഈ ഒരു വന്ദനം ജപിച്ചിട്ട് വേണം തുളസിയില ഇറുക്കാനെന്നാണ് പറയുന്നത്. ഈ തുളസിയിലയുടെ ജന്മരഹസ്യം എന്താണെന്ന് പറയുന്ന ഒരു ചെറിയൊരു ഐതിഹ്യ കഥയുണ്ട്. അത് ഞാൻ ഇവിടെ പറയാം. തുളസിച്ചെടിയുടെ ജന്മരഹസ്യം. വിഷ്ണുദേവൻ്റെ പത്നിമാരായിരുന്നു സരസ്വതിയും ഗംഗയും ലക്ഷ്മിയും. ഭർതൃപ്രീതി കൈവരിക്കുന്നതിൽ ദേവിമാർ മൂവരും മത്സരിച്ചു. ഭഗവാനാകട്ടെ 3 പേരോടും തുല്യ സ്നേഹമാണ് പ്രകടിപ്പിച്ചിരുന്നത്. ഒരിക്കൽ 3 ദേവിമാരും ഭഗവാൻ വിഷ്ണുവും കൂടി സല്ലപിച്ചിരിക്കുന്ന സമയത്ത് ഗംഗാദേവി വിഷ്ണുവിനെ അനുരാഗത്തോടെ വീക്ഷിച്ചു. ഗംഗയുടെ മനോഭാവമറിഞ്ഞ വിഷ്ണു ഗംഗയെ താൽപ്പര്യപൂർവം നോക്കി.
ഇതാകട്ടെ സരസ്വതീ ദേവി കാണുകയും ചെയ്തു. ദേവിക്കിത് അസഹനീയമായി തോന്നി. ലക്ഷ്മി ദേവിയാകട്ടെ ഇതൊന്നും ശ്രദ്ധിക്കാതെ ഒഴിഞ്ഞു മാറുകയാണ് ഉണ്ടായത്. കോപവും സങ്കടവും തോന്നിയ സരസ്വതി അത്യധികം ഗർവിഷ്ഠയായി. ലക്ഷ്മി നടത്തിയ സമാധാന ശ്രമവും പരാജയപ്പെട്ടു. കോപാന്ധയായ സരസ്വതി വിഷ്ണുവിനോട് ഇപ്രകാരം പറഞ്ഞു: ഭാര്യമാരെ ഒരേ മട്ടിൽ സ്നേഹിക്കുന്നവനായിരിക്കണം ഭർത്താവ്. അങ്ങ് ഗംഗയെയും ലക്ഷ്മിയെയും സ്നേഹിക്കുന്നതുപോലെ എന്നെ സ്നേഹിക്കുന്നില്ല. ലക്ഷ്മിക്കും പ്രിയം ഗംഗയോട് തന്നെ. അതുകൊണ്ടാണല്ലോ ലക്ഷ്മി ഒഴിഞ്ഞുമാറി നിൽക്കുന്നത്. സരസ്വതീ ദേവിയുടെ കോപം കലർന്ന വർത്തമാനം കേട്ട വിഷ്ണു ഒന്നും മിണ്ടാതെ അവിടെ നിന്നും മറഞ്ഞു. രോഷാകുലയായ സരസ്വതി ഗംഗയെ കഠോര വാക്കുകൾ കൊണ്ട് അധിക്ഷേപിക്കാൻ തുടങ്ങി. പതിക്ക് കൂടുതൽ സ്നേഹം ഗംഗയോടാണെന്ന് കരുതി ഗംഗ അഹങ്കരിക്കരുതെന്നും പതിയുടെ മുന്നിൽ വെച്ച് തന്നെ ഗംഗയെ താൻ നാണം കെടുത്തുമെന്നും സരസ്വതി പറഞ്ഞു. എന്നിട്ടും കോപം ശമിക്കാതെ സരസ്വതി ഗംഗയുടെ മുടിയിൽ പിടിച്ച് വലിച്ചിഴച്ചു. ഇരുവരെയും സാന്ത്വനിപ്പിച്ച് കലഹത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ലക്ഷ്മി പരമാവധി ശ്രമിച്ചു. കോപം വർദ്ധിച്ച സരസ്വതി ലക്ഷ്മിയെ എല്ലാം അറിയുന്നവളായിട്ടും ഒന്നും അറിയാത്തതുപോലെ മാറി നിന്ന നീ മരമായി ഭവിക്കട്ടെ എന്ന് ശപിച്ചു. ശാപഗ്രസ്തയായിട്ടും ലക്ഷ്മി ശാന്തചിത്തയായി സരസ്വതിയെ നിയന്ത്രിക്കുകയാണ് ചെയ്തത്. സരസ്വതിയുടെ പെരുമാറ്റത്തിൽ വെറുപ്പ് തോന്നിയ ഗംഗ, വാഗ്ദേവതയായ നീ ഏതു തരത്തിലുള്ള വർത്തമാനമാണ് പറയുന്നത്? പാപികൾക്ക് കലിമാലിന്യം കഴുകിക്കളയാൻ പാകത്തിൽ ഭൂമിയിൽ നീയൊരു നദിയായി പിറക്കട്ടെ എന്ന് ശപിച്ചു. ഈ ശാപം കേട്ട സരസ്വതി ഗംഗയ്ക്ക് പ്രതിശാപം നൽകി. ഗംഗ ഭൂമിയിൽ നദിയായി പിറന്ന് കരികാലദോഷങ്ങൾ സ്വീകരിക്കുന്നവളാകട്ടെ എന്നായിരുന്നു സരസ്വതിയുടെ ശാപം. ദേവിമാരുടെ കലഹം ശമിച്ചപ്പോൾ ഭഗവാൻ വിഷ്ണു അവിടെ എത്തി. സരസ്വതിയെ ചേർത്തു പിടിച്ചുകൊണ്ട് കുറേ ഉപദേശങ്ങൾ നൽകി. അതോടൊപ്പം ഏവരുടെയും കോപം ശമിപ്പിച്ച് ആശ്വസിപ്പിച്ച ശേഷം ഭഗവാൻ ഇപ്രകാരം അരുളി: അല്ലയോ ലക്ഷ്മി, നീ ധർമ്മധ്വജാലയത്തിൽ അയോനിജയായി ജനിക്കും. അയോനിജ എന്ന് പറഞ്ഞാൽ മാതൃഗർഭത്തിൽ പിറക്കാത്തവൾ എന്നാണ് അർത്ഥം. വൃക്ഷരൂപിണിയായി ഭവിക്കുന്ന നിന്നെ എൻ്റെ അംശമായ ശംഖചൂഡൻ വരിക്കും. അതിനുശേഷം എന്നോട് ചേരും. ഭൂമിയിൽ നീ Thulasi എന്ന സർവലോകവും വന്ദിക്കുന്ന വൃക്ഷരൂപമായി മാറും. അതിനുശേഷം വിഷ്ണു ഗംഗയോട് പറഞ്ഞു, നീ ഭൂമിയിൽ നദിയായി പിറന്ന് സകല പാപികളുടെയും പാപം കഴുകിക്കളയുക. ഭഗീരഥൻ നിന്നെ ഭൂമിയിലേക്ക് നയിക്കുന്നതുകൊണ്ട് നീ ഭാഗീരഥി എന്നറിയപ്പെടും. എൻ്റെ അംശമായ സാഗരത്തിൻ്റെ പത്നിയായ ശേഷം ശന്തനു രാജാവിൻ്റെ പത്നിയായും ഭവിക്കും. ഒടുവിൽ ശിവനോടൊത്ത് വാഴുന്നതാണ് എന്നും അറിയിച്ചു. എന്നിട്ട് സരസ്വതിയോട് ഇപ്രകാരം പറഞ്ഞു: സരസ്വതി, നീ ഭൂമിയിൽ പിറന്ന് ഗംഗയുടെ ശാപഫലം അനുഭവിക്കണം. അതിനുശേഷം ബ്രഹ്മപത്നിയായി തീരുകയും ചെയ്യും. ഇപ്രകാരം ഭഗവാൻ വിഷ്ണു മൂന്നു ദേവിമാരെയും അനുഗ്രഹിച്ചു. ഇത് ദേവീ ഭാഗവതം നവമസ്കന്ധത്തിൽ ഉൾപ്പെട്ട ഭാഗമാണ്. ഒരേ സമയം ദേവിയായും ദേവാരാധനയ്ക്കുമുള്ള പൂജാപുഷ്പമായും മരുന്നായുമൊക്കെ മനുഷ്യ സംസ്കാരത്തിൽ നിലനിൽക്കുന്ന സസ്യമാണ് Thulasi. നമസ്തുളസി കല്യാണി നമോ വിഷ്ണുപ്രിയേ ശുഭേ നമോ മോക്ഷപ്രദേ ദേവി നമ സമ്പത്പ്രദായിനി. എല്ലാവർക്കും മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ.